കഴിഞ്ഞ ദിവസം എൻ്റെ ഓഫീസിൽ വന്നൊരാളുടെ ദുരനുഭവം കേട്ടപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഷെയർ ചെയ്യണമെന്ന് തോന്നി. അദ്ദേഹം ഏതാണ്ട് വിസിറ്റ് വിസ തീരാറായിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഒരു കമ്പനിയിൽ നിന്ന് വിളിച്ചിട്ട് ഇന്റർവ്യൂ അറേഞ്ച് ചെയ്തു. അവിടുത്തെ HR പലതവണ വിളിച്ചു, ലൊക്കേഷൻ അയച്ചു കൊടുത്തു. അവർ ഇന്റർവ്യൂവിന് പോയി. ഒരു റൗണ്ട് കഴിഞ്ഞു, രണ്ട് റൗണ്ട് കഴിഞ്ഞു. പിന്നെ എന്ത് ചെയ്താൽ ഫോൺ വിളിച്ചെടുക്കില്ല, സംസാരിക്കില്ല, വിളിച്ച റിപ്ലൈ ഇല്ല, മെസ്സേജ് ഇല്ല. കാരണം ഈ വ്യക്തിയുടെയൊക്കെ വിസിറ്റ് വിസ കഴിയാറായി നിൽക്കുന്നതാണ്. അവർക്ക് ഒരുപാട് പ്രതീക്ഷയാണ്. കാരണം ഈ ഒരു ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ അവർ നിൽക്കുകയാണ്. അപ്പം ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ ഇന്റർവ്യൂവിന് വിളിക്കുന്ന ഒരു ആവേശം എന്തുകൊണ്ട് ഇന്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു one liner message, you are not selected, ഇനിയിപ്പോൾ നെഗറ്റീവായിട്ട് അങ്ങനെ അയക്കാൻ പറ്റില്ല, you are unfortunately you are not shortlisted for the second round, അങ്ങനെ ഒരു മെസ്സേജ് എന്തുകൊണ്ടാണ് റിക്രൂട്ടേഴ്സ് കൊടുക്കാൻ തയ്യാറാവാത്തത്? കാരണം നിങ്ങൾ കളിക്കുന്ന അവരുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും വെച്ചിട്ടാണ്. ഞങ്ങൾ പലപ്പോഴും RightVows-ൽ ഞങ്ങളൊരു ആളെ ഇന്റർവ്യൂവിന് വിട്ടു കഴിഞ്ഞാൽ അവർ സെലക്ട് ആയില്ലെങ്കിൽ, ഷോർട്ട് ലിസ്റ്റ് ആയില്ലെങ്കിൽ, പ്രത്യേകിച്ച് ഒരു ഇന്റേണൽ റീസൺ അല്ലെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് പറയാറുണ്ട്, നിങ്ങളുടെ പെർഫോമൻസ് കുറവുണ്ടായിരിക്കാം, കോൺഫിഡൻസ് ലെവൽ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ CV correct അല്ല, അങ്ങനെ ഞങ്ങൾ റിപ്ലൈ കൊടുക്കാറുണ്ട്. അറ്റ്ലീസ്റ്റ് അങ്ങനെ ഒരു മറുപടി കൊടുക്കുന്നതിൽ തെറ്റുണ്ടോ?